കേരളം വീണ്ടും ഒരു തീവ്ര മഴക്കാലത്തിലേക്ക് കടക്കുന്നു. സംസ്ഥാനത്ത് ഇന്നു മുതൽ മഴ കൂടുതൽ ശക്തമാകുമെന്നും വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലകളിലും മലയോര പ്രദേശങ്ങളിലും അതീവ ജാഗ്രത പുലർത്താൻ അധികൃതർ നിർദ്ദേശം നൽകി. കാലവർഷത്തിന്റെ സ്വാധീനം കൂടുതൽ ശക്തമാകുന്നതോടെ മഴയുടെ ശക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് നിലനിൽക്കും. അടുത്ത 5 ദിവസത്തേക്ക് കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്ന് കാലാവസ്ഥാ വകുപ്പ് നിർവചിക്കുന്നത്. മൺസൂൺ മഴയുടെ സ്വഭാവം അനുസരിച്ച് ഒരു ദിവസം ശക്തമായ മഴ ലഭിച്ചാലും അടുത്ത ദിവസം അത് കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ തുടർച്ചയായ ദിവസങ്ങളിൽ മഴ ലഭിക്കുന്നത് മണ്ണിന് വെള്ളം ആഗിരണം ചെയ്യാനുള്ള ശേഷി കുറയ്ക്കുകയും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനാൽ മഴയുടെ തീവ്രത കുറഞ്ഞാലും പൊതുജനങ്ങൾ ജാഗ്രത തുടരേണ്ടത് അത്യാവശ്യമാണ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് വഴിയൊരുക്കും. ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരപാതയും ശക്തി പ്രാപിക്കുന്ന രീതിയും നിരീക്ഷിച്ചു വരികയാണ്. ഒരു ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറുമ്പോൾ അതിനോടനുബന്ധിച്ച് ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം കേരള തീരത്ത്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. തീവ്ര ന്യൂനമർദ്ദങ്ങൾ കടൽക്ഷോഭം വർദ്ധിപ്പിക്കാനും ഉയർന്ന തിരമാലകൾക്ക് കാരണമാകാനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ അതീവ ശ്രദ്ധ പുലർത്തണം. മഴ മുന്നറിയിപ്പിനോടൊപ്പം കടലാക്രമണ സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചില തീരദേശ പ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസവും നിലവിലുണ്ട്. തെക്കൻ കേരളത്തിലെ തീരദേശ പ്രദേശങ്ങളിലാണ് സാധാരണയായി കള്ളക്കടൽ പ്രതിഭാസം കൂടുതൽ ദൃശ്യമാകാറുള്ളത്. കടലിൽ പെട്ടെന്ന് തിരമാലകൾ ഉയർന്നു വരികയും തീരത്തേക്ക് അതിശക്തമായി അടിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഈ സാഹചര്യത്തിൽ ശക്തമായ കാറ്റിനും തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും കടലിൽ പോകരുതെന്നും നിലവിൽ കടലിലുള്ളവർ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ തീരങ്ങളിലേക്ക് തിരിച്ചെത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്യണം. നദികളും ജലാശയങ്ങളും മഴ തുടരുന്ന സാഹചര്യത്തിൽ നദികളിലും ജലാശയങ്ങളിലും കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയരാനും ഒഴുക്ക് കൂടാനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണം. ആവശ്യമെങ്കിൽ അധികൃതർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം.
രാത്രി യാത്രകൾ കഴിവതും ഒഴിവാക്കുക. മരം വീഴാനും അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുത കമ്പികൾ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകാൻ സാധ്യതയുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. വെള്ളപ്പൊക്ക സമയത്ത് ഭക്ഷണം പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. ശുചിത്വം പാലിക്കുകയും ഭക്ഷണം പാഴാക്കാതിരിക്കുകയും ചെയ്യുക. ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാട്. കേരളത്തിൽ കാലവർഷം അതിന്റെ തീവ്രതയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയങ്ങളും മണ്ണിടിച്ചിലുകളും നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ ജാഗ്രതയോടെയും തയ്യാറെടുപ്പോടെയും ഈ മഴക്കാലത്തെ നേരിടേണ്ടത് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഓരോ മുന്നറിയിപ്പ് ശ്രദ്ധിച്ച് പരസ്പരം സഹായിച്ച് സുരക്ഷ ഉറപ്പാക്കി ഈ മഴക്കാലം ഒരു ദുരന്തമായി മാറാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.